ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി കറികളൊക്കെ നോക്കാം. ഇന്ന് ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെറിയ ചെമ്മീനാണ്. നല്ല തേങ്ങ ഒക്കെ അരച്ചിട്ട് മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുടംപുളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല പുളിയുള്ള കറിയായിരിക്കും. അപ്പം കുറച്ച് എടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. ചെമ്മീൻ്റെ കൂടെ കുടംപുളിയും പിന്നെ അതുപോലെ തന്നെ മുരിങ്ങക്കായും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ സൈഡായിട്ട് പയറുപ്പേരുണ്ട്, പച്ചപ്പയറുപ്പേരിയാണ്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. നല്ലപോലെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പപ്പടം വറുത്തതുണ്ട്, അപ്പോൾ അത് സൈഡിലോട്ട് വെക്കാം. പിന്നെ മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് മത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ മത്തിയുടെ പലിഞ്ഞീനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചെമ്മീൻ കറി, പയറുപ്പേരി, പപ്പടം വറുത്തത്, മത്തി വറുത്തത്, പിന്നെ പലിഞ്ഞീൻ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മുരിങ്ങക്കായ എടുത്തിട്ട് അതിലത്തെ ആ കഴമ്പ് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇനി ആ മുരിങ്ങക്കായുടെ കഴമ്പും ചെമ്മീൻ കറിയും ചോറിൽ നല്ല പോലെ കുഴക്കാം കേട്ടോ. നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചെമ്മീൻ കറി ഒരു രക്ഷയില്ല. നല്ല അത്യാവശ്യം നല്ല പുളിയുണ്ട്, അത്യാവശ്യം എരിവുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഇനി ഒരു കഷ്ണം പപ്പടം എടുത്തിട്ട് ആ മീൻ ചാറിലൊന്ന് പൊടിച്ചിട്ട് പലിഞ്ഞീനിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മത്തിയുടെ പല്ലിയും പിന്നെ അടിപൊളിയായിരിക്കുമല്ലോ, രക്ഷയില്ല. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആ മീൻചാറും പയറുപ്പേരിയും പപ്പടം വറുത്തതും അതുപോലെ തന്നെ മത്തിയും എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. മത്തി നല്ല അടിപൊളി മസാലയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ട് ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ചോറിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.